അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ ഈ സൈറ്റിലെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സൈറ്റ്. നമ്മൾ ചെയ്തത് എന്തൊക്കെയാണ് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമാണ്. ഇവിടെ ഇവിടെ അകത്ത് ടൈൽസിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആദ്യം ഇതെല്ലാം നമ്മൾ പ്രഷർ ടെസ്റ്റ് ചെയ്തിട്ട് വാട്ടർ പ്രൂഫ് അടിച്ച സൈറ്റാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ഭാഗത്താണ് നമുക്ക് വാഷ് ബേസിൻ വരുന്നത്. അത് ചെറിയൊരു കൗണ്ടറാണ് ചെയ്യുന്നത്. അതുപോലെ ഇതാണ് നമ്മുടെ കൺസീലർ ഫസ്റ്റ് ടാങ്ക്. ഇങ്ങറ്റത്താണ് നമ്മുടെ ഡൈവേർട്ടർ ഏരിയ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇത് സാധാരണ നമ്മൾ ടു വേ ഡൈവേർട്ടറാണ്. ഡൈവേർട്ടർ സ്പൗട്ടാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിവിടെ ഇപ്പോൾ ടൈൽസ് ഒട്ടിച്ചിട്ട് നമുക്ക് ഫിനിഷിങ്ങിൽ എത്ര കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി പതിനെട്ട് സെൻറ്റിമീറ്റർ നമ്മൾ ഡൈവേർട്ടറിൻ്റെ സെൻറ്റർ കിട്ടി. അതുപോലെ ഒരു എഴുപത് സെൻറ്റിമീറ്ററാണ് നമ്മൾ സ്പൗട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് വാൾമൗണ്ട് ക്ലോസറ്റ്, അതായത് നമ്മുടെ ഡബ്ല്യു സിക്ക് എത്ര കിട്ടിയെന്ന് നോക്കാം. നമ്മൾ ഈ കാണുമ്പോൾ ഇരുപത് സെൻറ്റിമീറ്ററാണ് നമ്മൾ ഫിനിഷിങ്ങിന് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സ്ഥലം ഇത് ചെറിയ ബാത്റൂം ആയതുകൊണ്ടാണ് ഇവിടെ ഒരു കൗണ്ടർ ടോപ്പാണ് ബേസിന് വയ്ക്കുന്നത്. നമുക്ക് അടുത്ത ബാത്റൂം നോക്കാം. ഈ ബാത്റൂമിൽ നമുക്ക് ഈ സൈഡാണ് നമ്മൾ വാഷ് ബേസിൻ ഏരിയ വരുന്നത്. നമുക്കിപ്പോൾ തന്നെ ഇവിടെ ഒരു പതിനെട്ട് ഇഞ്ചോളം ഉണ്ട്. നമ്മൾ കൗണ്ടർ ചെയ്താണ് എടുക്കുന്നത്. അപ്പുറത്ത് ചെയ്യുന്ന പോലെ സെയിമാണ്. അതുപോലെ ക്ലോസറ്റിന് ഇവിടെ നമുക്ക് ഇരുപത് സെൻറ്റിമീറ്റർ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഹെൽത്ത് ഹൗസിൻ്റെ പോയിൻറ്റ്. അതുപോലെ ഇവിടെ ഡൈവേർട്ടറും സ്പൗട്ടും ഇവിടെയാണ് നമ്മൾ ഒരു സാധാ ട്രാപ്പാണ് കൊടുക്കുന്നത്. അഞ്ച് കല്ലിൻ്റെ ഗ്രേറ്റിങ്സാണ് നമ്മൾ വയ്ക്കുന്നത്. സ്പൗട്ട് നമുക്ക് എഴുപത് സെൻറ്റിമീറ്റർ ഉണ്ട്. അതുപോലെ ഇത് അപ്പുറത്ത് വെച്ച പോലെ നൂറ്റി പതിനെട്ട് സെൻറ്റിമീറ്റർ ഉണ്ട്. ഡൈവേർട്ടർ ടു വേ ഡൈവേർട്ടറാണ്. അതുപോലെ ഇത് കാണുന്നത് നമ്മൾ വാട്ടർ ഹീറ്ററിൻ്റെ പോയിൻ്റാണ്. ഹോട്ടും കോൾഡും ആണ്. ഷവർ ഇവിടെ നമുക്ക് വരുമ്പോൾ റെയിൻ ഷവറാണ് വയ്ക്കുന്നത്. ഇപ്പോൾ ഫിനിഷിങ്ങിന് തന്നെ നമുക്ക് ഇരുന്നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ ഉണ്ട് നമ്മൾ ഷവറിൻ്റെ ഹൈറ്റ്. ഇതാണ് നമ്മുടെ കിച്ചൺ, മെയിൻ കിച്ചണാണ് ഇവിടെ. ഇവിടെ നമുക്ക് വരുമ്പോൾ കൗണ്ടറിൻ്റെ അടിയിലാണ് നമ്മൾ പോയിന്റ് വെച്ചിട്ടുള്ളത്. നമ്മൾ സിങ്കിൻ്റെ സ്ലാബിൻ്റെ പുറത്താണ് ഇവിടുത്തെ ടാപ്പ് വരുന്നത്. ഇനി വർക്ക് ഏരിയ നോക്കാം. വർക്ക് ഏരിയയിൽ നമ്മൾ നോർമലായിട്ട് വരുന്നത് നമ്മൾ സിങ്കൊക്കെ ഇടാൻ വേണ്ടിയാണ് ഈ വാളിലാണ് നമ്മൾ പോയിന്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇങ്ങോട്ട് നമ്മളൊരു പോയിന്റ് ചെയ്തിട്ടുള്ളത് ഇവിടെ ഒരു ഡിഷ് വാഷറുണ്ട്. അതിൻ്റെ പോയിന്റാണ് ഇവിടെ നമ്മൾ ചെയ്തത്. ഹാളിലെ വാഷ് ബേസിൻ ഏരിയ ഇവിടെയാണ് വരുന്നത്. ഇവിടെ ഒരു കൗണ്ടറൊക്കെ ചെയ്തെടുക്കും. ഇവിടെ വലിയ മിററൊക്കെ വരും. നമുക്കിനി ഫസ്റ്റ് ഫ്ലോർ നോക്കാം. നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ബാത്റൂമാണ്. ഇവിടെ നമുക്ക് വരുമ്പോൾ പത്തൊമ്പത് ഇഞ്ചുണ്ട്. ഇവിടെ കൗണ്ടറാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ക്ലോസിൻ്റെ ലൈന് ഇരുപത് സെൻറ്റിമീറ്റർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഡൈവേർട്ടറും എല്ലാം താഴെ വെച്ചതിലാണ്, ടു വേ ഡൈവേർട്ടർ. ഈ കാണുന്നത് നമ്മൾ താഴത്തെ പോലെ തന്നെ ഹീറ്റർ പോയിൻ്റാണ്. ഓരോ ബാത്റൂമിന് സെപ്പറേറ്റ് ഹീറ്ററാണ് നമ്മൾ വെച്ചിട്ടുള്ളത്.
ഇത് നൂറ്റി പ പതിനെട്ട് സെൻറ്റിമീറ്ററൊക്കെ ഉള്ളൂ. അതേപോലെ സ്പൗട്ട് വരുമ്പോൾ എഴുപത് സെൻറ്റിമീറ്ററാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി പുറത്തുള്ള ലൈനൊക്കെ നോക്കാം. ഒരു ബാൽക്കണി ഏരിയയാണ്. നമ്മൾ ഫ്രണ്ടിൽ ഓപ്പൺ ടെറസാണ്. ഇവിടെ നമ്മളൊരു ടാപ്പിൻ്റെ പോയിൻറ്റ് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഒരു നമ്മൾ വേസ്റ്റ് വാട്ടറിന് ലൈൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇത്തരം ഭാഗം മാത്രമേ ഗ്ലാസ് ഇടും. അപ്പോൾ ബാക്കിയെല്ലാം ഓപ്പണായിട്ട് കിടക്കണോണ്ട് ഇവിടുത്തെ റെയിൻ വാട്ടർ പോകാൻ വേണ്ടിയാണ് ഇവിടെ ഒരു പൈപ്പ് വെച്ചിട്ടുള്ളത്. ഇനി പുറകിൽ നമ്മൾ വാഷിംഗ് മെഷീനൊക്കെ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നോക്കാം. നമ്മൾ വാഷിംഗ് മെഷീൻ ചെയ്തിട്ടുള്ളത് ഇതതിൻ്റെ വേസ്റ്റ് പോയിൻ്റാണ്. ഇതല്ലാതെ നമ്മളൊരു ടാപ്പിൻ്റെ പോയിൻറ്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓവർ ഹെഡ് ടാങ്കിൽ നോക്കാം. ഇവിടെ ഇപ്പോൾ മുകളിൽ കയറാൻ വേണ്ടി വേറെ ലാഡറൊന്നും ചെയ്തിട്ടില്ല. ഇതാണ് Watertank. നമ്മൾ ഇന്നലെ ഫിറ്റ് ചെയ്തതാണ്. ഈ ടാങ്ക് ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ടെമ്പററി ആയിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലൈനെല്ലാം ചെക്ക് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ടാങ്കിൻ്റെ വെള്ളം ഏത് ലെവലുണ്ടെന്ന് നോക്കാമെന്ന്. നമ്മൾ ഇന്നലെ നിറച്ചത് ഈ ഒരു മട്ടമാണ് നമ്മൾ നിറച്ചിട്ടുണ്ടായിരുന്നത് വെള്ളം. ഇപ്പോൾ നമ്മൾ ബാക്കിയുള്ള ലൈനെല്ലാം നമുക്ക് ഫില്ലായിട്ടുണ്ട്. നമ്മൾ റോഡ് ലൈനും ടാങ്ക് ലൈനും എല്ലാം ഫില്ലായിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു നാലിഞ്ചോളമാണ് താന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ലൈനിന് വേറെ ലീക്കോ കാര്യങ്ങളൊന്നുമില്ല. ഈ ടാങ്ക് ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ ഒരു അഞ്ചടി ഹൈറ്റിലാണ് സ്റ്റാൻഡ് ചെയ്യുന്നത്. സ്റ്റാൻഡ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നീട് ഇവിടെയായിട്ടാണ് നമ്മൾ ടാങ്ക് വെക്കുന്നത്. അപ്പോൾ അവർക്ക് പണിയാൻ തടസ്സമില്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ പൈപ്പ് അത്ര നീളത്തിന് ഇട്ടിട്ടുള്ളത്. ഇനി പുറത്തുള്ള ലൈനൊക്കെ നോക്കാം. അപ്പോൾ നമ്മൾ ഔട്ട് സൈഡ് വരുമ്പോൾ ഇതാണ് നമ്മുടെ ഡ്രെയിനേജിൻ്റെ ലൈൻ. ഇത് നമ്മുടെ വേസ്റ്റ് ലൈനാണ്. ഈ ഡ്രെയിനേജ് ലൈൻ നമ്മൾ ഈ മുകളിൽ കാണുമ്പോൾ ഡോർട്ടിയിട്ട് എയറെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ വീഡിയോ ആദ്യം കണ്ടവർക്കെല്ലാം മനസ്സിലാവും. അത് നേരെ വരുന്നത് നമ്മൾ ഈ ഒരു Manhole ഇലാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അത് താഴത്തെ ബാത്റൂം നമ്മൾ ഇവിടെ നിന്ന് എടുത്തിട്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഒയ് Manhole ആണ് നമ്മൾ ചെയ്തത്. അതേപോലെ ഇവിടെ നമ്മളൊരു പീ ട്രാപ്പ് വെച്ച് സിൽറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് സിൽറ്റ് നമ്മൾ ചെയ്തത് ഇതേപോലെ ആറഞ്ച് പൈപ്പിലാണ് കൊടുത്തത്. അതിൽ കൊടുത്തിട്ടുള്ള ലൈൻ ഈ ഒരു വേസ്റ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന വേസ്റ്റ് ലൈനൊക്കെ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മളെ വാട്ടർ ലൈൻ. ഈ സൈഡിൽ നമ്മൾ വാട്ടർ ലൈന് മെയിൻ പൈപ്പ് നമ്മൾ ഇറക്കിയിട്ടുള്ളത് ഒന്നര ഇഞ്ച് പൈപ്പാണ് നമ്മൾ മെയിൻ ലൈനിൽ ഇറക്കിയിട്ടുള്ളത്. ഇത് നമ്മുടെ പമ്പ് ലൈന്. ഇത് നമ്മുടെ സെല്ലാറിലേക്ക് വേണ്ടി ഒരു ലൈന് നമ്മൾ ഇറക്കിയിട്ട് അത് ഒരു ഇഞ്ചാണ് ഇറക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ സെല്ലാറിലേക്ക് വേണ്ടി ഉള്ള സമ്പ് പമ്പാണ്. ഇത് നമ്മുടെ റോഡ് ലൈനാണ്. അപ്പോൾ ഈ ലൈനെല്ലാം നമ്മളിപ്പോൾ തന്നെ ഈ ടാങ്കിലുള്ള വെള്ളമെല്ലാം നിറച്ച് നമ്മൾ ലോഡാക്കിയാണ് നിർത്തിയിട്ടുള്ളത്. നമ്മൾ ഓരോ ബാത്റൂമിന് ഈ കാണുമ്പോൾ നമ്മളെല്ലാം കൺട്രോൾ വാൽവ് എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴെ നോക്കി, ഇത് നമ്മളൊരു ബാത്റൂമാണ്. ഇതിന് നമ്മൾ എയറെല്ലാം വെച്ചിട്ടുണ്ട്. നാലിഞ്ച് രണ്ടിഞ്ചിനെല്ലാം നമ്മൾ എയർ ചെയ്തിട്ടുണ്ട്. ഇനി താഴെ നമുക്ക് സെല്ലാറിലൊന്ന് അപ്പോൾ ഈ ലൈനൊക്കെ നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങുന്ന ലൈനാണ്. നമ്മൾ ഡ്രെയിനേജിൻ്റെ ലൈനും റെയിൻ വാട്ടറും അതുപോലെ വേസ്റ്റിൻ്റെ ലൈനുമാണ്. ഇത് നമ്മുടെ വാട്ടർ ലൈനൊക്കെയാണ്. ഇത് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ഈ കാണുമ്പോൾ Manhole ഇലെല്ലാം വന്നിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഇവിടെ ട്രാപ്പെല്ലാം വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ റെയിൻ വാട്ടറാണ്. അതുപോലെ നമ്മൾ ഈ സൈറ്റിൽ നമ്മൾ പൊട്ടിച്ച ഹോളെല്ലാം നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് ചാന്തെല്ലാം വെച്ച് തന്നെ നമ്മൾ അടച്ചിട്ടുണ്ട്. ജംഗ്ഷനിലെല്ലാം നമ്മൾ ഓരോ Manhole ഇട്ടിട്ടുണ്ട്. വേസ്റ്റ് വേസ്റ്റ് ലൈന് നമ്മൾ ഡ്രെയിനേജിലെല്ലാം നമ്മൾ മാൻഹോളെല്ലാം ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നത് നമ്മുടെ സെല്ലാറിലേക്കുള്ള ഒരു ബാത്റൂമൊക്കെ പിന്നീട് വരുമെന്ന് പറഞ്ഞാൽ നമ്മൾ നാലിഞ്ചിൻ്റെ രണ്ടിഞ്ചിൻ്റെ അതേപോലെ വാട്ടർ ലൈൻ നമ്മൾ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അത് നമ്മൾ ഈ കാണുമ്പോൾ മാൻഹോളും പുറത്ത് നമ്മൾ ഇതുപോലെ ട്രാപ്പെല്ലാം വെച്ചിട്ടുണ്ട്. ഈ കാണുന്നതാണ് നമ്മുടെ ഡ്രെയിനേജിൻ്റെ കുഴിയാണിത്. ഇതാണ് നമ്മുടെ വേസ്റ്റിൻ്റെ കുഴിയാണ്. ഇപ്പോൾ വേസ്റ്റ് വെള്ളം കൂടെ വേസ്റ്റ് വെള്ളം എല്ലാം കൂടെ ഈ സൈഡിൽ വന്നിട്ട് ഇവിടെ ഒരു Manhole വെച്ചിട്ടാണ് നമ്മൾ കുഴിയിലായിട്ട് കൊടുത്തിട്ടുള്ളത്. ഈ സൈഡ് വരുമ്പോൾ നമ്മുടെ കിച്ചൺ ഏരിയയാണ്. ഇവിടെ നമ്മളൊരു പി ട്രാപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ട്രാപ്പിൽ നിന്ന് കണക്ട് ചെയ്തിട്ടാണ് ആ Manhole കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ഈ സൈഡിൽ നമ്മളെ ക്ലയൻറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ക്ലയൻറ്റിൻ്റെ അടുത്ത് നമ്മളെ അഭിപ്രായങ്ങൾ ചോദിക്കാം. നമ്മുടെ ക്ലയൻറ്റ് നമ്മുടെ ഗോപാലകൃഷ്ണൻ എന്നാണ് സാറിൻ്റെ പേര്. നമുക്ക് സാറിൻ്റെ അടുത്ത് അഭിപ്രായം ചോദിക്കാം. സാർ, വർക്ക് എങ്ങനെയുണ്ടായിരുന്നു?
നല്ല വർക്കാണ്. നമുക്ക് നല്ല ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് നല്ലൊരു വർക്ക് ആണ് എനിക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചെയ്തു. ഇനിയും അതിന് വർക്കിൻ്റെ ഫുൾ രൂപം ഇനിയുമുണ്ട്. എനിക്കിതുവരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് അവരുടെ നമ്മളോടുള്ള പെരുമാറ്റവും വർക്കും. നൂറ് ശതമാനം എനിക്ക് തൃപ്തനാണ്.
അപ്പോൾ സാറും ഹാപ്പിയാണ്, ഇവിടെ വർക്ക് ചെയ്ത് നമ്മൾ ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ ഈ സൈഡിലെ വർക്കെല്ലാം നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കഴിഞ്ഞെന്ന് പറയാൻ പറ്റില്ല. ഇനി നമുക്ക് മുകളിൽ സ്റ്റാൻഡ് അടിച്ച് ടാങ്ക് ചെയ്യാനുണ്ട്. അതേപോലെ നമ്മൾ പുറത്ത് ഇൻ്റർലോക്കൊക്കെ വന്നതിന് ശേഷം Manhole ഇൻ്റെ പണിയുണ്ട് ബാക്കി. പിന്നെ അത് കഴിഞ്ഞ് ലാസ്റ്റ് നമ്മൾ ഈ പെയിൻറ്റിങ്ങിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം ഫിറ്റിങ്സാണ്. അപ്പോൾ ശരി സാർ, thank you.
Okay.
അപ്പോൾ വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണാം.